സംസ്ഥാനത്തെ സർവകലാശാലകളിൽ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ശമ്പളവും പെൻഷനും മുടങ്ങി എല്ലാ സർവകലാശാലകളിലും ശമ്പളവും പെൻഷനും ഒന്നിച്ചു മുടങ്ങുന്നത് ഇത് ആദ്യമായാണ് ധൂർത്തിലും അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങി നിൽക്കുമ്പോഴും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളം നമ്പർ വണ് ആണെന്ന് വീമ്പിളക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ മുഖംമൂടിയാണ് ഇതോടെ ഒരിക്കൽ കൂടി അഴിഞ്ഞുവീണത് യൂണിവേഴ്സിറ്റി ഫണ്ട് സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സർക്കാർ മറ്റ് ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചതാണ് ഇപ്പോൾ ശമ്പളവും പെൻഷനും മുടങ്ങാൻ കാരണമായത് കഴിഞ്ഞ രണ്ടു വർഷമായി കുസാറ്റ് ഒഴികെയുള്ള സർവകലാശാലകളിൽ ട്രഷറി വഴിയാണ് ശമ്പളവും പെൻഷനും നൽകുന്നത് കൃത്യമായി ശമ്പളവും പെൻഷനും ലഭിച്ചുകൊണ്ടിരുന്ന ഏറ്റവും കൂടുതൽ പെൻഷൻകാരുള്ള കേരള എം ജി കാലിക്കട്ട് കാർഷിക സർവകലാശാലകളിലാണ് ഗ്രാന്റ് തടഞ്ഞതുകൊണ്ട് ശമ്പളവും പെൻഷനും മുടങ്ങിയത് സർവകലാശാലയുടെ പദ്ധതി പദ്ധതിയേതര ഫണ്ടും യു ജി സി ഗ്രാന്റും കഴിഞ്ഞ വർഷം മുതൽ പൂർണമായും ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു യൂണിവേഴ്സിറ്റി ഫണ്ട് സർക്കാർ മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചതാണ് ഇപ്പോൾ സ്ഥിതി വഷളാക്കിയത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് പെൻഷൻ വേണ്ടി കേരള സർവകലാശാല നീക്കിവെച്ചിരുന്ന അഞ്ഞൂറ് കോടി രൂപയും കഴിഞ്ഞ വർഷം സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല ട്രഷറിയിലേക്ക് മാറ്റിയിരുന്നു യു ജി സി വിവിധ പ്രോജക്ടുകൾക്ക് അനുവദിച്ചിരുന്ന ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റിയതോടെ സമയബന്ധിതമായി പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാനാകില്ലെന്നതിനാൽ അധ്യാപകർ പ്രോജക്റ്റുകൾ ഉപേക്ഷിക്കുകയാണ് കുസാറ്റ് സർവകലാശാലയിൽ സർക്കാരിന്റെ പ്രതിമാസ ഗ്രാൻറ് ലഭിക്കാത്തതിനാൽ അവരുടെ സ്വന്തം ഫണ്ടിൽ നിന്ന് ഈ മാസം ജീവനക്കാരുടെ ശമ്പളം നൽകുകയായിരുന്നു എന്നാൽ പെൻഷൻ നൽകിയില്ല സർക്കാർ ഗ്രാൻറ് തടഞ്ഞുവെങ്കിലും കുറച്ച് ജീവനക്കാർ മാത്രമുള്ള കണ്ണൂർ സർവകലാശാലയിൽ പെൻഷൻ ഫണ്ടിൽ നിന്നും പെൻഷൻ അനുവദിച്ചു സംസ്കൃത വെറ്റിനറി മലയാളം കലാമണ്ഡലം സർവകലാശാലകളിൽ കഴിഞ്ഞ മൂന്ന് മാസമായി കൃത്യമായി ശമ്പളവും പെൻഷനും ലഭിക്കുന്നില്ല അവിടെ ഈ മാസവും ഇതിന്റെ തനി ആവർത്തനമാണ്